Christmas ആകുമ്പോൾ വൈൻ, പ്ലം കേക്ക് അതെല്ലാം നമുക്ക് വളരെയധികം സുപരിചിതമായ സംഭവമാണ്. പക്ഷേ എൻ്റെ മുന്നിലിരിക്കണ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേര് കൽക്കൽസ് എന്നാണ്. ആംഗ്ലോ ഇന്ത്യൻ ഫാമിലീസിൽ ക്രിസ്മസിന് ഉണ്ടാക്കുന്ന നല്ല മധുരമുള്ളൊരു സാധനം. ഏകദേശം നമ്മളെ ആറാം നമ്പറിൻ്റെ പോലെ, ആറാം നമ്പർ അല്ലെങ്കിൽ ഡയമണ്ട് കട്ട്സ് അതുപോലെ ഇരിക്കുന്ന സാധനമാണ് ഈ കൽക്കൽസ്. കഴിച്ചോക്കാം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആൻഡ് then Culculs എന്താണെന്നൊക്കെയുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഷീ മാറ്റേഴ്സിൽ നമ്മുടെ കൂടെ ജൂലി വരുന്നുണ്ട്. ജൂലി, അപ്പം ഞാൻ ആദ്യമായിട്ട് ചോദിക്കാൻ വരുന്നത്, ഞാൻ ജൂലിനെ വിളിച്ച സമയത്ത് ജൂലി ഒരു സ്പെഷ്യൽ സ്വീറ്റിനെ കുറിച്ച് പറഞ്ഞു, കൽക്കൽസ്.
യെസ്,
എന്താണ് കൽക്കൽസ്?
കൽക്കൽസ് ഒരു ഇൻഡോ ഇംഗ്ലീഷ് ഫോമാണ്. ഇൻഡോ ഇംഗ്ലീഷ് ഫോം എന്ന് പറയുന്നത് അത് യൂറോപ്യൻസ് നമ്മുടെ നാട്ടിലേക്ക് വന്ന സമയത്ത് അവർക്ക് നമ്മുടെ ഇവിടുത്തെ സ്പൈസി ഫുഡൊന്നും അത്ര അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള പലഹാരങ്ങൾ അവർ നമ്മുടെ കിച്ചണിൽ, അവരുടെ കിച്ചണിൽ ഇന്ത്യൻ മെയ്ഡ്സ് ആയിരുന്നു അവരുടെ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരാണ് ഈ തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള പലഹാരങ്ങൾ ഇവരെ പരിചയപ്പെടുത്തിയത്, യൂറോപ്യൻസെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ കൂടുതൽ സ്പൈസി ഭക്ഷണങ്ങൾ അവർക്ക് പറ്റാത്തത് കാരണം ഇതുപോലെയുള്ള ഇന്ത്യൻ ഫോമായിട്ടുള്ള ഈ സ്വീറ്റ് നമ്മുടെ നാട്ടിൽ ഡെവലപ്പ് ചെയ്ത് വരിക ചെയ്തത്. അതൊരു ഫോം, ഇൻഡോ ഇംഗ്ലീഷ് ഫോമാണ് അത് കൽക്കൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഫോക്കിൻ്റെ ബാക്കിൽ ഈ മാവ് ബോൾ ബോൾസ് ആക്കിയിട്ട് അത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വെക്കും, കേൾസ് ആയിട്ട് എടുക്കും. ആ കേൾസ് എന്നൊരു വാക്കിൽ നിന്നാണ് കൽക്കൽസ് എന്നൊരു ടേം ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്. ഏതൊരു ആഘോഷവേളയിലും നമ്മളെ വീട്ടിലൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ചേർന്നിട്ടാണ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇവിടെ ഇപ്പം എൻ്റെ കൂടെ മമ്മിയും മോളും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ജിസ്മ ടീച്ചറും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ഈ ക്രിസ്മസിനുള്ള പലഹാരമായ, അതായത് എസ്പെഷ്യലി ആംഗ്ലോ ഇന്ത്യൻ സ്വീറ്റായ കൽക്കൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഒരു കിലോ കൽക്കൽസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിന് അമേരിക്കൻ ഫ്ലവറായ നമ്മുടെ മൈദ വൺ കെ ജി, ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ഡാൽഡ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്യ്, നമ്മുടെ മിൽമ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കോക്കനട്ട് സ്ക്രേപ്പ് ചെയ്തിട്ട് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ആദ്യം തന്നെ ഈ കൽക്കൽസിന് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ മൈദ ഇവിടെ എടുത്തു. ഇനി ഈ മാവിലേക്ക് ഒരു മൂന്ന് എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അത് ചേർക്കുകയാണ്.
ഇനി ഈ മാവിലേക്ക് നെയ്യാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഡാൽഡയാണ്, ഒരു കാ kilo Dalda two fifty two fifty ഗ്രാംസാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ശേഷം ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത് കുറച്ച് നേരം എടുക്കും. നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് ഇത് നമ്മൾ രണ്ട് മണിക്കൂറെങ്കിലും ഒരു വെറ്റ് ടവൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ വേണം. പൊറോട്ടയ്ക്കൊക്കെ ബീറ്റ് ചെയ്തില്ല, അതുപോലെ നന്നായിട്ട് തന്നെ ഇത് ഏറ്റവും സോഫ്റ്റ് ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അവിടെയാണ് നമുക്ക് കുറച്ച് സ്ട്രെയിൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീടുകളിൽ സാധാരണ എല്ലാവരും ഉണ്ടാക്കാൻ ഇപ്പം മടിക്കും ബേക്കറിയിൽ നിന്ന്. ഇപ്പം നമ്മുടെ ഈവൻ നമ്മുടെ കാലിക്കറ്റിലെ ബേക്കറികളിലൊക്കെ ഈ ഒരു സീസണിൽ അവൈലബിൾ ആണിത്. കൽക്കൽസിൻ്റെ മാവ് രണ്ട് മണിക്കൂർ നമ്മളിവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നനഞ്ഞ ടവൽ ഉപയോഗിച്ചിട്ടാണ് സോക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് ഞാൻ റിമൂവ് ചെയ്യുന്നു. ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിൽ നിന്നാണ് ഈ മാവ് രണ്ട് മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഇനി ഇതെടുത്ത് റോൾ ചെയ്യുക ചെയ്യുന്നത്. കൽക്കൽസിൻ്റെ പേര് വന്നത് ഇതൊരു കേൾസ് എന്നാണ്. അതായത് ഫോക്കിൻ്റെ പുറകു വശത്താണ്, ഒരു ഫോക്കാണ്, ഈ ഫോക്കിൻ്റെ പുറകു വശത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കേളായിട്ട് ഇതിങ്ങനെ ഫോം ചെയ്ത് വരും. ഇത് ഏത് ഫോമിൽ വേണേ എടുക്കാം. ഈ കേൾസ് തന്നെ ആക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഫോം ചെയ്തിങ്ങനെ എടുക്കും.
ഇത്രയും ഭക്ഷണം ഒരുമിച്ച് കണ്ടാലേ കഴിക്കാതിരിക്കുന്നത് വലിയ കുറ്റം. അപ്പൊ പോയി കഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെയും വക മെറി Christmas.
Merry Christmas.